നമ്മളെല്ലാം പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. 2026 ഒരുപാട് പ്രതീക്ഷകളുടെ കൂടി വർഷമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകണം. നമ്മുടെ മനസ്സിൽ പ്രത്യാശ ഉണ്ടാകണം. ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകളുണ്ടാകണം. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അവരുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകണം. അടിസ്ഥാനപരമായ വ്യത്യാസം മലയാളി സമൂഹത്തിലും ഓരോ മലയാളിയുടെയും ജീവിതത്തിലുണ്ടാകണം. എല്ലാ ഇന്ത്യക്കാർക്കും ആ മാറ്റമുണ്ടാകണം. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും സന്തോഷമുണ്ടാകണം. ആ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും പുതുവർഷമായിരിക്കണം ഉണ്ടാകേണ്ടത്. മാറ്റങ്ങൾ ഉണ്ടാകണം. മാറ്റങ്ങൾ ഉണ്ടായേ മതിയാവൂ. ആ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വർഷമായി 2026 മാറട്ടെ. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ പുതുവത്സര ആശംസകൾ നേരുന്നു.